ഇപ്പോൾ cherthala യിലെ വീട്ടുവളപ്പിൽ അസ്ഥികൾ കണ്ടെത്തിയ സ്ഥലത്ത് അറസ്റ്റിലായ സെബാസ്റ്റ്യനെ എത്തിച്ച് തെളിവെടുപ്പിന് ശ്രമിക്കുകയാണ്. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഒരു സീരിയൽ കില്ലറെയാണ് കൊണ്ടുവരുന്നത് എന്നതാണ് പോലീസിന്റെ ഒരു നിഗമനം. മൂന്ന് പേരുകൾ ഇതിനകം തന്നെ വന്നു. ഐഷ, ബിന്ദു, പിന്നെ ജൈനമ്മ. ഇതിൽ ആരുടേതാണ് മൃതദേഹം എന്നതിലാണ് സംശയമുള്ളത്. ഐഷയുടേതാണ് എന്നതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. റോസമ്മയുടെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടു. ഇപ്പോൾ തെളിവെടുപ്പ് തുടങ്ങിയോ?
അരുൺകുമാർ, നിലവിൽ ഇപ്പോൾ പ്രതി സെബാസ്റ്റ്യനെ cherthala യിലെ ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തുള്ള ഒരു ജ്വല്ലറിയിൽ എത്തിച്ചിപ്പോൾ തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ ഇവിടെ സ്വർണം പണയം വെച്ചതായി കണ്ടെത്തിയിരുന്നു, സ്വർണം വിൽപ്പന നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ഒപ്പം മറ്റൊരു സ്ഥലത്ത് പണയം വെച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ cherthala യിലെ വിവിധ ജ്വല്ലറികളിൽ ഈ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ കോട്ടയം ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിയുമായി ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. 25 ഗ്രാമിലധികം വരുന്ന സ്വർണം ഇവിടെ പണയം വെച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. ഇപ്പോൾ എന്തായാലും സെബാസ്റ്റ്യനെ ഇപ്പോൾ ഈ വിൽപ്പന നടത്തിയിട്ടുള്ള cherthala ഡിവൈഎസ്പി ഓഫീസിന് എതിർവശമുള്ള ജ്വല്ലറി, അതായത് ശ്രീ വെങ്കിടേശ്വര ജ്വല്ലറിയിൽ എത്തിച്ചാണ് ഇപ്പോൾ എന്തായാലും തെളിവെടുപ്പ് നടത്തുന്നത്. ഒപ്പം ഈ കൊലപാതകം നടന്നുവെന്ന് സംശയിക്കുന്ന പള്ളിപ്പുറത്തെ വീട്ടിലേക്കും എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം പ്രതിയെ എത്തിക്കും. അവിടെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തും. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രതിയെ ഈ സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. പിന്നീട് വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തത്.
ശരി,
അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. ജൈനമ്മയുടെ ഏറ്റവും അവസാനത്തെ മൊബൈൽ ഫോൺ.
thank you ശരത്ത്. ഇപ്പോൾ ഒരു സീരിയൽ കില്ലർ എന്ന് പോലീസ് സംശയിക്കുന്ന സെബാസ്റ്റ്യനുമായിട്ടുള്ള തെളിവെടുപ്പാണ് നടക്കുന്നത്.